പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഏതുമായിക്കൊള്ളട്ടെ, Google Pay, PhonePe, Paytm, Amazon Pay അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്ക്, നിങ്ങൾ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ വെരിഫിക്കേഷൻ ഒ ടി പി നിങ്ങളുടെ ഫോണിൽ വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഏതൊക്കെ റീചാർജുകളാണ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇന്ത്യയിലായി കഴിഞ്ഞാലും ഇന്ത്യക്ക് പുറത്തായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമാണ് ഈ ഒരു ഒ ടി പിയുടെ വിഷയം എന്ന് പറയുന്നത്. ഇന്ത്യയിലാണ് എങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ്, റീചാർജ് പാക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ റെഡിയാവും. ഇന്ത്യക്ക് പുറത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈ ഒരു വിഷയം വരാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു അൺലിമിറ്റഡ് റീചാർജ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അൺലിമിറ്റഡ് റീചാർജ് നിർബന്ധമായിട്ടും വേണം. അൺലിമിറ്റഡ് റീചാർജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ റീചാർജാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നീട് അത് മാറ്റം വന്നേക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു അൺലിമിറ്റഡ് പാക്ക്, ഇരുപത്തിയെട്ട് ദിവസത്തെ അൺലിമിറ്റഡ് പാക്ക് നമ്മുടെ ഫോണിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അത് ഏത് സിം ആയി കഴിഞ്ഞാലും, ബി I ആയിക്കോട്ടെ, അതുപോലെ ബി എസ് എൻ എൽ, അതുപോലെ തന്നെ ജിയോ പോലുള്ള ഏത് സിം ആയി കഴിഞ്ഞാലും നമ്മൾ ഫോണിൽ ഒരു അൺലിമിറ്റഡ് റീചാർജ്, ഒരു അൺലിമിറ്റഡ് കോളിൻ്റെയോ അല്ലെങ്കിൽ നെറ്റും കോളും കൂടെയുള്ള ഒരു പാക്കോ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ തന്നെ നമ്മുടെ ഫോണിൽ ടോപ്പ് ബാലൻസ് ഉണ്ടായിരിക്കണം. ടോപ്പ് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് രൂപ ഇരുപത് രൂപ പോലെയുള്ള ബാലൻസ് ആണ് നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് പോലെയുള്ള റീചാർജുകളില്ലേ, അതുപോലെയുള്ള ഒരു റീചാർജ് നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. നാട്ടിലാണ് എങ്കിൽ ഒരു എസ് എം എസിന് ഒരു ബാങ്ക് ഒ ടി പിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ഇങ്ങനെ ഇങ്ങനെയുള്ള ഏത് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളും സെൻഡ് ആവണമെങ്കിൽ നമ്മുടെ മെയിൻ ബാലൻസിൽ ക്യാഷ് ഉണ്ടായിരിക്കണം. നാട്ടിലാണെങ്കിൽ നമുക്ക് ഒന്നര രൂപയുടെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നമുക്ക് ഈ ഒരു മെസ്സേജ് സെൻഡ് ആവണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അറുപത് രൂപയോ എഴുപത് രൂപയോ നമ്മളെ ഫോണിൽ നിന്നും കട്ടായി പോകും. അപ്പം നമ്മുടെ ഫോണിൽ മിനിമം ഒരു നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒക്കെ ടോപ്പ് ബാലൻസ് നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. ഈ ടോപ്പ് ബാലൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോണിൽ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ ഡാറ്റയൊക്കെ ഓൺ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഡാറ്റയൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടോപ്പ് ബാലൻസ് മൈനസ് ആയി പോകും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്ന കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ആ ഒരു പൈസ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ളവർ നമുക്ക് ഇതുപോലെയുള്ള കൂടിയ ടോപ്പപ്പുകൾ ചെയ്ത് വെക്കുക. ഇന്ത്യയിലാണ് നിങ്ങളുള്ളത് എങ്കിൽ, നിങ്ങൾ നാട്ടിലുള്ളവരാണ് എങ്കിൽ ഇതുപോലെ പത്ത് രൂപയോ ഇരുപത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജ് സെൻഡ് ആവാനുള്ള ക്യാഷ് ഒന്നര രൂപ ആ ഒരു ഫോണിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് റീചാർജുകളും നമ്മളെ ഫോണിൽ ഉണ്ടായിരിക്കണം. ഇത് ഈ ഒരു പാക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എസ് എം എസ് സെൻഡ് ആവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പാക്കുകളൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ ഈ ഒരു പാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ടോപ്പ് ബാലൻസ് ഉണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ആവുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൽ message centre number എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. ഈ ഒരു നമ്പർ ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഏതൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും നിങ്ങളത് വീണ്ടും ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്യാൻ മറക്കരുത്. അത് ക്ലിയർ ഡാറ്റ ചെയ്തതിന് ശേഷം വേണം ഈ ഒരു ക്ലിയർ ഡാറ്റ ചെയ്തതിന് ശേഷം വേണം വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. മുന്നേ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പേയ്മെന്റ് ആപ്പുകളുടെ സെറ്റിങ്സുകൾ ആ ഫോണിൽ തന്നെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. ആ ഒരു സെറ്റിങ്സ് ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഒരു സെറ്റിങ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ക്ലിയർ ഡാറ്റ കൊടുത്തതിന് ശേഷം, ക്ലിയർ ഡാറ്റ ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും അറിയാം, നമ്മൾ ആപ്പ് ഇൻഫോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ക്ലിയർ ക്യാച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കാണാൻ വേണ്ടി സാധിക്കും. രണ്ടും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് യു പി I, പുതിയൊരു യു പി ഐ ആയിരിക്കും അതിൽ വരുന്നത്. അപ്പോൾ ഈ യു പി ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പേയ്മെന്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വി ഐ സിമ്മിനും അതുപോലെ തന്നെ എയർടെൽ സിമ്മിനും നിങ്ങൾ നാട്ടിലില്ലാത്തവർക്ക് പുറത്താണ് എങ്കിലും വി ഐ സിമ്മും എയർടെൽ സിമ്മും നമുക്ക് ഇന്ത്യക്ക് പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കുന്നതാണ്. നേരെ മറിച്ച് നിങ്ങളൊരു B S N L user ആണ് എങ്കിൽ നിങ്ങൾക്കത് ഇന്റർനാഷണൽ സിം ആക്കിയിട്ട് വേണം ഇന്ത്യക്ക് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ജിയോ യൂസർ ആണ് എങ്കിൽ ചിലർക്ക് നെറ്റ്വർക്കിന്റെ വിഷയം വരാറുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ജിയോ സിം നെറ്റ്വർക്ക് ഇല്ല എങ്കിൽ എങ്ങനെയാണ് നെറ്റ്വർക്ക് വരുത്തുന്നത് എന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ബാങ്ക് ഒ ടി പിയുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജിലും ചോദിക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.